അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഇരുനിലങ്കോട് ക്ഷേത്രത്തിലെ മാറ്റിവെച്ച സ്കന്ദഷഷ്ഠി മഹോത്സവം ഞായറാഴ്ച ആഘോഷിക്കും. എട്ട് കാവടി സംഘങ്ങൾ കാലത്ത് 10 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 6:30-ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. varavoor കാവടി സംഘം, ശ്രീനാരായണ കാവടി സംഘം, കളരിക്കൽ കാവടി സംഘം, സമന്വയ കാവടി സംഘം, വടക്കേക്കര കാവടി സംഘം, കടമാങ്കുളങ്ങര കാവടി സംഘം, SN Nagar കാവടി സംഘം, തേവർപ്പട, കുറുമ്പഞ്ചേരി കാവടി സംഘം എന്നിവരാണ് ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന സംഘങ്ങൾ. കാവടിയാട്ട ഘോഷയാത്രയുടെ തത്സമയം ഞായറാഴ്ച വൈകിട്ട് 4 മണി മുതൽ VCV ചാനലിൽ ഉണ്ടായിരിക്കും.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.